സുഖം, കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പിന്നെ കൊല്ലം മീനല്ലേ, കൊല്ലം മീനല്ലേ.
മീനൊക്കെ ഉണ്ടോ കളക്ഷൻ?
മീനുണ്ട്, മീനുണ്ട്. ചാള, നെയ്ച്ചാള, ചൂര, ചെങ്കലവ, നങ്ക്, നെത്തോലി, കണ്ണൻകൊഴിയാള, ഉലുവാച്ചി.
എന്തൊക്കെ മീനുണ്ടെന്ന്? ഓക്കെ ഉള്ളു.
കൊല്ലത്തതേ ഉള്ളു മീൻ.
നമ്മുടെ ചാളയുടെ വിലയൊക്കെ കുറഞ്ഞോ?
ചാളയൊക്കെ വില കുറവാണ് ഇപ്പം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ ഏതാണ് ഇപ്പോൾ?
നെത്തോലി കണ്ടമാനം കിട്ടും.
നൊത്തോലിയാണ് കണ്ടമാനം കിട്ടുന്നുണ്ട്. നമുക്ക് റേറ്റ് ഒക്കെ ഒന്ന് നോക്കിയാലോ?
റേറ്റ് തന്നെ, റേറ്റ് ചാള 220 രൂപയുള്ളൂ ഒരു കിലോ.
ചാള 220 ഉള്ളൂ.
ചൂര 200 രൂപ.
നൊത്തോലി എത്ര റേറ്റ്?
140 രൂപ ഒരു കിലോ.
140 രൂപ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത ചൂര, ചെറിയ ചൂര 200 രൂപ ഉള്ളൂ.
200 രൂപ ഒരു കിലോ.
കുറച്ച് വലിയ ചൂരകളുണ്ടോ?
ഇല്ല, തീർന്നു.
എല്ലാം തീർന്ന്. നമ്മൾ 9 മണിക്കാണ് ഇവിടെ വന്നിട്ട് എപ്പോഴും ഷൂട്ട് ചെയ്യുന്നത്.
വലിയ ചൂര ഉണ്ട്, വള്ളച്ചൂര ഉണ്ടായിരുന്നു, തീർന്നു. വള്ളച്ചൂര തീർന്നു.
എപ്പോൾ വന്നു തന്നെ കുറച്ച് കൂടുതലായിട്ട് മീൻ കിട്ടും?
ഒരു 2:30 3 മണി,
2:30 3 മണി. ഞാൻ അതിനു മുമ്പ് ഇതിലേ കൂടെ പോയായിരുന്നു, പക്ഷെ കട അടച്ചിട്ടിരിക്കുന്നുണ്ട്.
2:30 മണിയാകുമ്പോൾ വരും പിള്ളേർ.
ഓക്കെ, ഇനി അടുത്തത്
അത് കഴിഞ്ഞേ വരത്തുള്ളൂ മീൻ.
ഇത് നങ്ക് കിലോ 200 രൂപയാണ്.
അത് നങ്ക് കിലോ 200 രൂപ. നങ്ക് നങ്ക് മാന്തൽ, മാന്തൽ, അത് തന്നെ.
മാന്തൽ മാന്തൽ എന്നുള്ള പേരും കൂടെ ഉണ്ട്.
5-6 പേരുണ്ട്
ഓ ഓക്കെ ഓക്കെ. അത് വടക്കൻ കേരളത്തിലൊക്കെ കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്ന മീനാണ് അല്ലേ?
വടക്കൻ കേരളത്തിൽ.
വടക്കൻ കേരളത്തിൽ.
ഒരാ എടുക്കുന്ന മൊത്തം കൊല്ലത്ത് വരുന്ന മീൻ മൊത്തം എടുക്കുന്നത്.
ഓക്കെ, ഇനി അടുത്തത്
കിളി 300 രൂപ ഒരു കിലോ.
കിളിമീൻ വന്നിട്ട് 300. ഇത് കുറച്ച് വലിയ സൈസ് കിളിമീനാണ് അല്ലേ?
ആ സാറിനെ പിടിച്ചോ, ഞങ്ങൾ സാറിനെ പിടിക്കണം.
ഓക്കെ, ഒരു സെക്കൻഡ്. അപ്പൊ അതുകൂടാതെ തന്നെ നമുക്ക് ചെറിയ സൈസ് ചൂര മീനൊക്കെ ആണെങ്കിൽ ഇവിടെ കിടപ്പുണ്ട്, ചാള കിടപ്പുണ്ട്, മാന്തലും ദാസം ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് അകത്ത് വല്ല മീനും വല്ലതും ഉണ്ടോ?
തീർന്നു
എല്ലാം തീർന്നു, ഫിനിഷ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ മീനൊക്കെ ആണെങ്കിൽ എവിടെ നിന്നാ ആക്ച്വലി ഇന്ന്?
തീർന്നു. ഈ വില ഒറ്റ കൊല്ലം ജോനാപുരത്ത്, ജോനാപുരം, port Kollam, port Kollam, port Kollam,
കൊല്ലം വിട്ടിട്ടുള്ള ഒരു പണിയില്ല. Port Kollam port.
port കൊല്ലത്തെ മീനെ ഉച്ചയ്ക്ക് പോയി എടുക്കുന്ന മീനുകളേ ഉള്ളൂ ഇവിടെ.
ഓക്കെ, നമ്മുടെ കടയുടെ ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞാ കൊള്ളേ.
ലൊക്കേഷൻ രണ്ടാം കുറ്റി, കിളിയള്ളൂർ രണ്ടാം കുറ്റി, രണ്ടാം കുറ്റി.
ആ, എത്ര മണിക്ക് തുടങ്ങും കട?
2 മണിയൊക്കെ, എന്ന് 2 മണിക്ക് 2:30 ആകുമ്പോൾ തുടങ്ങിയിരിക്കും ഞങ്ങൾ.
എല്ലാ ദിവസവും ഉണ്ട്.
ആ 2:30-ക്ക് തുടങ്ങും സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ അൽഹംദുലില്ലാ എന്നുള്ള നമ്മുടെ ഈ കടയിലെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. കടയിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നിൽപ്പുണ്ട്. അപ്പോൾ മീന് നല്ല രീതിയിലുള്ള ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാം കുറ്റിയിൽ വന്നാൽ മതി. മീൻ കണ്ട ആൾക്കാരൊക്കെ കാറിലൊക്കെ ആണെങ്കിൽ ആക്ച്വലി ഇതാ വന്ന് വരുന്നുണ്ട്.
240.
ഇതാ അവിടെ അണ്ണനാണെങ്കിൽ നല്ല രീതിയിൽ ഇതാ ഫുള്ള് തിരക്കിലാണ്.
ആ
നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് 400 രൂപയിൽ കിടന്ന ചാളയാണ് 240 ആ ഒരു റേറ്റിലോട്ടൊക്കെ എത്തിയിട്ടുള്ളത്.
400 കിടന്ന ആളെ ഒറ്റയടിക്കൊക്കെ വില കുറഞ്ഞ ഒറ്റയടിക്കാ.
ഇതാ അണ്ണാ, ഈ മീനിൻ്റെ പേര് പറഞ്ഞില്ല, ഇതെങ്ങനെയായിരുന്നു?
ഉലുവാച്ചി, ഉലുവാ മീൻ, ഉലുവാ മീൻ, ഉലുവാ മീൻ 160 ഒരു കിലോ,
ഉളുവാച്ചി. ഇതെങ്ങനെയാ റേറ്റ്? ഇത് റേറ്റ് എങ്ങനെയാ? 160 രൂപ ഉളുവാച്ചി.
ഒരു കിലോ. കണ്ടോ ചാള കണ്ടോ?
ഒരു കിലോ 160 രൂപയാണ്. കണ്ടോ
ഇതാണ് അത് ചാള എടുത്തു കൊടുക്കുന്നത്.
കണ്ടോ?
നാടൻ ചാള, നാടൻ.
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആൾക്കാരൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കയറ്റിയിടായിരുന്നു, ബാക്ക് തള്ളുകയാണ്.
120.
ആ, ചാള എത്ര ഏട്ടാ?
240.
240 കിലോ 240. ആ, ശരി ശരി.
ഇവിടെ ഒരു കവറും
ഒരു കവർ എടുക്കാം.
ആ, എടുത്തു വെച്ചാ ഇതാ.
കൂടെ ഇതാ.
ഇതും അങ്ങോട്ട് മാറി കിടക്കണം.
ഇത് വേണം.
ആ,
അതാവത്തില്ല, തൂക്കത്തില്ല. അത് തൂക്കത്തിന് കാണത്തില്ല. ഇവിടെ വലുത് വേണം.
ഓക്കെ.
അല്ല, ഇതാ, അത് ചെറുതാ. നന്നായിരിക്കും, നല്ല രുചിയാണ്. കവറില്ല, കവറ്.